Hi hello, welcome back to my YouTube channel. അപ്പൊ ഞാനിന്ന് കർക്കിടക മാസത്തിലൊക്കെ കുടിക്കുന്ന ഒരു ചിക്കൻ സൂപ്പാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. കർക്കിടക മാസത്തിന് മുന്നേക്കെ ആയിട്ട് കുടിക്കുന്ന ഒരു ചിക്കൻ സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തനി നാടൻ സ്റ്റൈലിലാണ് കേട്ടോ. എൻ്റെ അമ്മയൊക്കെ നാട്ടിലുണ്ടാക്കുന്ന അതേ ഒരു സ്റ്റൈലിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് ഒന്നാമത് ഇന്ന് കർക്കിടക സംക്രാന്തി കൂടെയാണ്. അപ്പൊ നമുക്ക് ഇന്ന് തന്നെ ഉണ്ടാക്കാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്ന് സൂപ്പ് ഉണ്ടാക്കാനായിട്ട് പോവാണ്, ചിക്കൻ സൂപ്പ്. അപ്പൊ നമ്മുടെ തനി നാടൻ സ്റ്റൈലിൽ ഇതിനെ കോഴി സൂപ്പ് എന്നാണ് കേട്ടോ പറയാ. കർക്കിടക മാസത്തിലൊക്കെ കുടിക്കുന്ന ഒരു കോഴി സൂപ്പ്. ഈ സമയത്ത് സൂപ്പൊക്കെ കുടിക്കുന്നത് നല്ലതാണ്, നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ ഈ ഒരു സൂപ്പ്. അപ്പൊ ഇതിൽ നമ്മൾ ചേർക്കുന്നത് തനി നാടൻ ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ്, നമ്മൾ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല പുറമേ ഉള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും സൂപ്പ് ഉണ്ടാക്കാനായിട്ട് പോവാം. എന്തായാലും ഞാൻ ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും സൂപ്പ് ഉണ്ടാക്കാൻ പോവാം. ഈ ചിക്കൻ ഇതും തന്നെയാണ് ഞാൻ സൂപ്പിലേക്കുള്ളത് എടുക്കുന്നത് കേട്ടോ. കറിക്കും പിന്നെ സൂപ്പിലേക്ക് എടുത്തെങ്കിൽ മാറ്റി വയ്ക്കാം. അപ്പൊ അതേ ഞാൻ ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലുള്ള ചിക്കനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. അപ്പൊ അതേ ഞാൻ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കൻ പീസുകൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും പിന്നെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇതേ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി ചേർത്താൽ മതി. ഇനി നമുക്ക് കുറച്ചുകൂടി ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കാനുണ്ടല്ലോ. കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ട് അപ്പം നമുക്ക് ഈ ചിക്കൻ സൂപ്പ് തയ്യാറാക്കാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി വേണം. ഒരു പിടി ചെറിയുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ വേണ്ടത് നമ്മുടെ കുരുമുളക് വേണം, പിന്നെ ജീരകം വേണം, പിന്നെ പെരുംജീരകം വേണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാനിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ കുറച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി.
അപ്പൊ ദേ നമ്മുടെ ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. karkidakam special chicken സൂപ്പാണിത്. അപ്പൊ നിങ്ങൾ എല്ലാവരും തന്നെ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി സൂപ്പാണ് കേട്ടോ, നല്ല നാടൻ സൂപ്പാണ്. എന്തായാലും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല കുരുമുളകിന്റെയും പിന്നെ നമ്മളെ വെളുത്തുള്ളിയുടെ ഒക്കെ അടിപൊളി ടേസ്റ്റ് ഉണ്ട് ഇതില്. എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇപ്പോഴും നിങ്ങളുടെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് പോയി വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഈ സൂപ്പ് ഉണ്ടാക്കാനായിട്ട് മറക്കണ്ട. അടിപൊളി ഒരു ചിക്കൻ സൂപ്പാണ്. ഇതിപ്പോ കർക്കിടകത്തിൽ മാത്രമല്ല കേട്ടോ, അല്ലാതെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ!